കെഎസ്ആർടിസിക്കെതിരെ ആഞ്ഞടിച്ച് സിപിഐഎം idukki ജില്ലാ നേതൃത്വം. കെഎസ്ആർടിസി ഇടുക്കിയിലെ ഗ്രാമീണ മേഖലകളിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളാണ് കുറച്ചു കാലങ്ങളായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമീണ റൂട്ടുകൾ പൂർണ്ണമായും കെഎസ്ആർടിസി റദ്ദു ചെയ്തു. കെഎസ്ആർടിസിയിൽ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് നടക്കുന്നതെന്നും വിമർശനമുണ്ട്.
idukki ജില്ലയിൽ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന 80-ലധികം പ്രധാനപ്പെട്ട സർവീസുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കെഎസ്ആർടിസി റദ്ദു ചെയ്തത്. ഇതുമൂലം ഗ്രാമീണ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. നെടുങ്കണ്ടം, കട്ടപ്പന, കുമളി, അടിമാലി, മൂന്നാർ ഡിപ്പോകളിൽ നിന്നെല്ലാം വ്യാപകമായി ഗ്രാമീണ സർവീസുകൾ വെട്ടിക്കുറച്ചു. ഇതിന് പകരമായി idukki ജില്ലയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത ദീർഘദൂര സർവീസുകളാണ് ഉദ്യോഗസ്ഥർ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സംസ്ഥാന പാതകളിലൂടെയും ദേശീയ പാതകളിലൂടെയും മാത്രമേ സർവീസ് നടത്തുകയുള്ളൂവെന്ന പിടിവാശിയാണ് ചില ഉദ്യോഗസ്ഥർക്കുള്ളത്.
ഈ അടുത്ത ദിവസം കട്ടപ്പനയ്ക്ക് രണ്ട് വണ്ടി അനുവദിച്ചു. ആ രണ്ട് വണ്ടി കൊണ്ടുപോയി. വേറെ 20 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരുന്ന സർവീസാണ് നമ്മുടെ കട്ടപ്പന ഇതിലെ എരുമേലി കൂടി സർവീസ്. ആ വണ്ടി ഒരു കാര്യമില്ലാതെ നിർത്തിയിട്ട് നേരെ കട്ടപ്പന കോട്ടയം, കോട്ടയത്തിൽ നിന്നൊരു കൊട്ടാരക്കര. പല കാര്യങ്ങളായിട്ടാണ് അതാ അവിടെ പണി. അനുവദിക്കുന്ന വണ്ടികളെല്ലാം ഗ്രാമീണ വണ്ടികളെല്ലാം ഇതിലെ ഓടിക്കൊണ്ടിരുന്ന ഇതിലെ ഇവിടെ നമ്മൾ നടത്തിവരുന്നത് മാനന്തവാടി സർവീസ്, കട്ടപ്പന നിന്നാത്ത മാനന്തവാടി സർവീസ്, അതുപോലെ തന്നെ അവിടെ തുടങ്ങിയത് ഷോളയൂർ സർവീസ്, ഇവിടെ നെടുങ്കണ്ടത്തിൽ തുടങ്ങിയിരുന്ന നമ്മുടെ കണ്ണൂരിലേക്ക് പോകുന്ന വണ്ടി, തളിപ്പറമ്പ് വണ്ടി, ഇതെല്ലാം നിർത്തി. അതുപോലെ തന്നെ ഇതെല്ലാം പോകാൻ വേണ്ടി സൗകര്യത്തിന് ഗ്രാമീണ മേഖലയുടെ സർവീസുകൾ അതെല്ലാം നിർത്തിക്കളഞ്ഞു. ഇപ്പോൾ കെഎസ്ആർടിസിക്കകത്ത് നടക്കുന്ന ഗ്രാമീണ സർവീസുകളെല്ലാം റദ്ദ് ചെയ്യുക, ദീർഘദൂര സർവീസുകൾ ഒന്നിനൊന്നിനെ പുറകെ അയക്കുക. അങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥതയാണ് idukki ജില്ലയിൽ ഇന്ന് കെഎസ്ആർടിസി നേരിടുന്ന പ്രശ്നം. എല്ലാ ഗ്രാമീണ വണ്ടി നിർത്തുക. നേരത്തെ എങ്ങനെയായിരുന്നു? രാവിലെ പോയാൽ ഈ തോട്ടം മേഖല തൊഴിലാളികൾക്ക് പോകാൻ കഴിയുന്ന രൂപത്തിൽ രാവിലെ ആ മേഖലയിലൂടെ കടന്നു പോകും, ദീർഘദൂര സർവീസുകൾ വൈകുന്നേരം തിരിച്ചു വരും. ഇപ്പോൾ അവർക്ക് എൻഎച്ചിലൂടെയും നാഷണൽ ഹൈവേയിലൂടെ മാത്രമേ കെഎസ്ആർടിസി സർവീസ് നടത്തുള്ളൂ എന്നൊരു വാശി ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നുണ്ട്. അത് മാറുക എന്നുള്ളത് idukki ജില്ലയിലെ കെഎസ്ആർടിസിയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതിന് അനിവാര്യമാണ്. നൂറുകണക്കിന് വണ്ടി ഗ്രാമീണ സർവീസുകളെല്ലാം നിർത്തിയിട്ടുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി മന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് വരുമ്പോൾ കെഎസ്ആർടിസി നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും.
ഗ്രാമീണ മേഖലയിലെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഉപകാരപ്രദമായ രീതിയിൽ സർവീസുകൾ പുനരാരംഭിക്കുവാൻ ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Aneesh PA, IDUKKIVISION NEWS.